നമസ്കാരം. തൂ തും മേം മേം എന്ന് ഹിന്ദിയിൽ ഒരു ചൊല്ലുണ്ട്. അതായത് നിങ്ങൾക്കാകാം എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കും ആകാം. ഇതാണ് ആ ചൊല്ലിന്റെ സാരം. ഇത് പറഞ്ഞു വരുന്നത് UDFന്റെ രണ്ട് MLA-മാർ എൽദോസ് കുന്നപ്പിള്ളിയും എം വിൻസെന്റും ലൈംഗിക പീഡനത്തെ തുടർന്ന് അല്ലെങ്കിൽ ലൈംഗിക പീഡന ആരോപണത്തെ തുടർന്ന് രാജിവെച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇപ്പോൾ CPM MLA ആയ മുകേഷിനെതിരെ ഒരു ലൈംഗിക ആരോപണം വന്നു കഴിഞ്ഞപ്പോൾ മുകേഷും രാജിവെക്കേണ്ടതില്ല എന്നാണ് ഇപ്പോൾ CPMന്റെ നിലപാട്, അല്ലെങ്കിൽ അതായിരുന്നു CPMന്റെ നിലപാട്. എന്നാൽ തൂ തൂം മേം മേം എന്നുള്ള ഈ നിലപാട് ഒരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കില്ല എന്നാണ് ഇപ്പോൾ CPMന്റെ കേന്ദ്ര നേതൃത്വത്തിലെ, അതായത് പോളിറ്റ് ബ്യൂറോ മെമ്പേഴ്സായ വനിതാ മെമ്പേഴ്സായ സുഭാഷിണി അലിയും ബൃന്ദ കാരാട്ടും പരസ്യമായി തന്നെ തുറന്നടിച്ചിരിക്കുന്നത്. സുഭാഷിണി അലി ഒരു മാധ്യമത്തിന് കൊടുത്ത അഭിമുഖത്തിലാണ് മുകേഷ്, അതായത് ആരോപണ വിധേയരായ ആളുകൾ, ലൈംഗിക ആരോപണ വിധേയരായ ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്ന ആളുകൾ മാറി നിൽക്കണം എന്ന് തന്നെയാണ് സുഭാഷിണി അലി പൊട്ടിത്തെറിച്ചുകൊണ്ട് സംസാരിച്ചത്. പോളിറ്റ് ബ്യൂറോവിന്റെ ഔദ്യോഗിക നയങ്ങൾ വ്യക്തമാക്കുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നുകൊണ്ടാണ് ബൃന്ദ കാരാട്ട് കൃത്യമായി തന്നെ മുകേഷിന് എതിരെ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ലൈംഗിക പീഡന ആരോപണങ്ങളിൽ പെട്ടിരിക്കുന്ന ആളുകൾ, അത്തരത്തിൽ കേസ് വന്നിരിക്കുന്ന ആളുകൾ ഒരു കാരണവശാലും സ്ത്രീപക്ഷ സർക്കാർ അല്ലെങ്കിൽ സ്ത്രീപക്ഷ സംഘടന എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഇടതുപക്ഷത്ത് ഇരിക്കുവാൻ പാടില്ല. അത്തരത്തിൽ ആർക്കെങ്കിലും എതിരെ ഒരു കേസ് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവർ ഈ സ്ഥാനങ്ങളിൽ നിന്നും മാറി നിന്നുകൊണ്ട് അന്വേഷണത്തെ നേരിടണം എന്നാണ് ബൃന്ദ കാരാട്ട് പറഞ്ഞിരിക്കുന്നത്. അതായത് CPMന്റെ MLA ആയ, കൊല്ലം MLA ആയ മുകേഷിനെതിരെ സിനിമാ മേഖലയിൽ നിന്ന് പല സ്ത്രീകളാണ് മുകേഷ് തങ്ങളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ കേസ് കൊടുത്തിരിക്കുന്നത്. ഈ കേസിന്റെ അടിസ്ഥാനത്തിൽ സ്ത്രീപക്ഷ സൗഹൃദ സംഘടന എന്ന ഇടതുപക്ഷത്തിന് ഒരു കാരണവശാലും ഇനി മുകേഷിനെ ഇടതുപക്ഷത്തിൽ നിലനിർത്തിക്കൊണ്ടു പോകാൻ സാധിക്കില്ല. ചുരുങ്ങിയ പക്ഷം മുകേഷ് MLA സ്ഥാനം എങ്കിലും രാജിവെക്കണം എന്നുള്ളതാണ് ഇപ്പോൾ CPMനകത്തും പുറത്തു നിന്നും ഉയരുന്ന ആരോപണങ്ങൾ. CPMന്റെ ഘടകകക്ഷിയായ CPI ഇന്നലെ തന്നെ CPMനെ സമീപിച്ച് കൃത്യമായ വിവരങ്ങൾ ധരിപ്പിച്ചിരുന്നു. മുന്നണിക്ക് തലവേദനയുണ്ടാക്കുന്ന ഇത്തരം പ്രവണതകൾ അനുവദിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് മുകേഷിനെതിരെ ഉയർന്നിരിക്കുന്ന ലൈംഗിക ആരോപണങ്ങളെക്കുറിച്ച് അന്വേഷണം നടക്കുമ്പോൾ മുകേഷ് MLA സ്ഥാനം രാജിവെച്ച് മാറി നിൽക്കണം എന്ന് തന്നെയാണ് CPMന്റെ സംസ്ഥാന സെക്രട്ടറിയായ ബിനോയ് വിശ്വം ഇന്നലെ മുഖ്യമന്ത്രിയെ കണ്ട് നേരിട്ട് തന്നെ പരാതി ബോധിപ്പിച്ചത്. എന്നാൽ CPMലെ മുഖ്യമന്ത്രി അടക്കമുള്ള ഒരു പക്ഷം ആളുകൾ മുകേഷ് MLA സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്ന നിലപാടിൽ തന്നെയാണ്. അതിന് കൃത്യമായ ഒറ്റ കാരണം മാത്രമേ ഉള്ളൂ. മുകേഷ് രാജിവെക്കുകയാണെങ്കിൽ കൊല്ലത്ത് ഒഴിവ് വരുന്ന സീറ്റിലേക്ക് വീണ്ടും ഒരു മത്സരം നടക്കുകയാണെങ്കിൽ CPMന്റെ സീറ്റ് നഷ്ടപ്പെടും എന്നുള്ളത് മുഖ്യമന്ത്രിക്ക് നന്നായി അറിയാം. മറ്റാരേക്കാൾ നന്നായി മുഖ്യമന്ത്രിക്ക് അതറിയാൻ കാരണം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ദുർഭരണത്തിനെതിരെ ഏത് വിധേനയും പ്രതികരിക്കേണ്ടു എന്നുള്ള ചിന്തയോടുകൂടി ജനങ്ങൾ ഇരിക്കുമ്പോൾ ഇനിയും ഒരു ഇലക്ഷൻ വരികയാണെങ്കിൽ തീർച്ചയായും ജനങ്ങൾ മുഖ്യമന്ത്രിക്കും സർക്കാരിനും എതിരെ വോട്ട് ചെയ്യും എന്ന് പിണറായി വിജയന് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ മുകേഷിനെ MLA സ്ഥാനം രാജിവെപ്പിക്കുവാൻ പിണറായി വിജയൻ ഒരുക്കമല്ല എന്നാണ് അറിഞ്ഞിരിക്കുന്നത്. ഇന്നലെ അവൈലബിൾ പോളിറ്റ് ബ്യൂറോ ചേർന്ന് ഈ തീരുമാനം തന്നെയാണ് എത്തിച്ചേർന്നത്. തൽക്കാലം മുകേഷ് രാജിവെക്കേണ്ട എന്നുള്ളത് തന്നെയാണ്. എന്നാൽ ഈ വരുന്ന ചൊവ്വാഴ്ച വരെ മുകേഷിനെ അറസ്റ്റ് ചെയ്യരുത് എന്ന് എറണാകുളം ജില്ലാ കോടതിയിൽ നിന്നും മുകേഷ് ഒരു സ്റ്റേ വാങ്ങിച്ചിട്ടുണ്ട് എന്നുകൂടി അറിയുന്നു. മുകേഷ് ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്നും കൊച്ചിയിലേക്ക് യാത്ര തിരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. തന്റെ അഭിഭാഷകനെ കാണുവാൻ വേണ്ടി, അഭിഭാഷകനെ കണ്ട് നേരിട്ട് ചില കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടിയാണ് മുകേഷ് തിരുവനന്തപുരത്ത് നിന്നും കൊച്ചിയിലേക്ക് യാത്ര തിരിച്ചിരിക്കുന്നത്. എന്നാൽ കൊല്ലത്ത് അദ്ദേഹത്തിന്റെ വീട്ടിലോ കൊല്ലത്ത് ഓഫീസിലോ മുകേഷ് കയറുന്നില്ല എന്നുള്ളത് കൂടി എടുത്തു പറയേണ്ട വസ്തുതയാണ്. കൊല്ലത്ത് മുകേഷിനെതിരെ വളരെ വലിയ പ്രതിഷേധങ്ങൾ നടക്കുന്നു. ഇന്നലെയും മുകേഷിന്റെ വീട്ടിലേക്ക് വരെയാണ് പ്രതിഷേധം നടന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. ഇതിനിടെ കൊല്ലം ജില്ലാ CPM നേതൃത്വവും മുകേഷിനെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു. പാർട്ടിക്ക് വേണ്ടി യാതൊരു തരത്തിലും ബുദ്ധിമുട്ട് അനുഭവിക്കാത്ത ഒരാളെ ഇനി പാർട്ടി സംരക്ഷിക്കേണ്ടതില്ല. പ്രത്യേകിച്ച് സ്ത്രീ പീഡന കേസുമായി ബന്ധപ്പെട്ട് കേസുകൾ നിലവിലുള്ള ഒരു MLA താങ്ങി നിർത്തേണ്ട ബാധ്യത CPM പോലുള്ള ഒരു പാർട്ടിക്കില്ല എന്ന് കൊല്ലം ജില്ലാ നേതൃത്വം സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചു കഴിഞ്ഞു എന്നുള്ള വാർത്ത കൂടി പുറത്തു വരുന്നു. ഇന്ന് തിരുവനന്തപുരത്ത് CPM secretariat യോഗം ആരംഭിച്ചിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം ഈ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഈ വാർത്ത ഒരുപക്ഷെ പ്രേക്ഷകരിലേക്ക് എത്തുമ്പോഴേക്കും മുകേഷ് രാജിവെച്ചിട്ടുണ്ടാകും എന്ന് തന്നെയാണ് അറിയുന്നത്. അതായത് മുകേഷിനെതിരെയായി പാർട്ടിക്ക് അകത്തും പുറത്തും ഘടകകക്ഷികളിലും ആരോപണം ശക്തമായിരിക്കെ മുകേഷ് തൽസ്ഥാനം രാജിവെച്ച് മാറി നിന്ന് അന്വേഷണത്തെ നേരിടണം എന്നുള്ള അഭിപ്രായം രൂക്ഷമായിരിക്കെ തന്നെയാണ് ഇപ്പോൾ സംസ്ഥാന നേതൃത്വത്തിൽ അല്ലെങ്കിൽ ഇപ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടിയിരിക്കുന്നത്. മുകേഷിന്റെ വിഷയം ചർച്ച ചെയ്യാൻ വേണ്ടി മാത്രമാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടിയിരിക്കുന്നത് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും മുകേഷിനെ ഇനിയും MLA സ്ഥാനത്ത് വച്ചുകൊണ്ടിരിക്കാൻ CPM സാധിക്കില്ല. ജനവികാരം തങ്ങൾക്കെതിരാകും എന്ന് കണ്ട് മുഖ്യമന്ത്രിയും മുകേഷിനെ കൈയൊഴിയുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്നും കൊച്ചിയിലേക്ക് തിരിച്ചിരിക്കുന്ന മുകേഷ് തന്റെ ഔദ്യോഗിക വാഹനത്തിന്റെ MLA എന്നുള്ള നമ്പർ പ്ലേറ്റ് എല്ലാം ഊരി മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് മുകേഷിനെ ഒരു തരത്തിലും വഴിയിൽ തിരിച്ചറിയാതിരിക്കുവാൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടാണ് മുകേഷ് യാത്ര ചെയ്യുന്നത്. MLA എന്ന രീതിയിലുള്ള പോലീസ് പ്രൊട്ടക്ഷനും ഇപ്പോൾ മുകേഷ് യാത്ര ചെയ്യുന്നത് എന്നാണ്. അതായത് മുകേഷ് ഇത്തരത്തിൽ എസ്കോർട്ടോടുകൂടി യാത്ര ചെയ്തു കഴിഞ്ഞാൽ ഒരു പോയിന്റ് കഴിഞ്ഞ് അടുത്ത പോയിന്റിലേക്ക് എത്തുമ്പോഴേക്കും തീർച്ചയായും അവിടെ മുകേഷിനെ തടയുവാൻ വേണ്ടി നാട്ടുകാർ തയ്യാറായിരിക്കും. അതുകൊണ്ട് പോലീസ് പ്രൊട്ടക്ഷനോട് കൂടി യാത്ര ചെയ്താൽ മുകേഷിന്റെ ഈ യാത്രാ വിവരം നാട്ടുകാർക്ക് ചോർന്നു കിട്ടും. അത്തരത്തിൽ ഒരു വിഷമം നടു റോഡിൽ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി MLA അതീവ രഹസ്യമായി ഒളിച്ച് യാത്ര ചെയ്യുന്നു എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. CPM സംസ്ഥാന നേതൃത്വത്തിലെ ഒരു വിഭാഗം ആളുകളും അതുപോലെ തന്നെ CPIയിൽ നിന്നും സമ്പൂർണ്ണമായി തന്നെ മുകേഷിന് എതിരായിരിക്കുന്ന അവസരത്തിൽ CPM കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ ബൃന്ദ കാരാട്ടും സുഭാഷിണി അലിയും ഉൾപ്പെടെയുള്ള പോളിറ്റ് ബ്യൂറോ മെമ്പേഴ്സ് മുകേഷിന് എതിരായി നിലകൊള്ളുന്നതിന്റെ പേരിൽ ഇനിയും മുകേഷിനെ MLA സ്ഥാനത്ത് വച്ചുകൊണ്ടിരിക്കാൻ CPM സംസ്ഥാന നേതൃത്വത്തിനാകില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ വാർത്ത പുറത്തു വരുമ്പോൾ ഒരുപക്ഷെ മുകേഷ് MLA സ്ഥാനം രാജിവെച്ചിട്ടുണ്ടാകും. അതിനാണ് കൂടുതൽ സാധ്യത എന്നാണ് രാഷ്ട്രീയകാര്യ വൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. മുകേഷിന്റെ കാര്യത്തിൽ ഇനി എന്ത് സംഭവിക്കും? MLA സ്ഥാനം രാജിവെക്കുമോ അതോ പിണറായി വിജയന്റെ പ്രത്യേക താല്പര്യപ്രകാരം മുകേഷ് MLA ആയി തന്നെ തുടരുമോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.